നമ്മുടെ നിത്യജീവിതത്തിൽ പ്രശ്നങ്ങൾ ഇല്ലാത്തവർ ആയി ആരും തന്നെ ഉണ്ടാകില്ല. പലരെയും ബുദ്ധിമുട്ടിലാക്കുന്നത് സാമ്പത്തിക പ്രശ്നം തന്നെയാണ്. ഇത്തരം സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുവാൻ പണം ആവശ്യമാണ്. ഇങ്ങനെ വരുമ്പോൾ നാം ആശ്രയിക്കുന്നത് പല വായ്പ ബാങ്ക് വായ്പയെയാണ്. കേരളത്തിലെ വിവിധങ്ങളായ ബാങ്കിംഗ് സ്ഥാപനങ്ങളും അവരുടെ വ്യത്യസ്തങ്ങളായ ലോണുകളും നിലവിലുണ്ട്. എന്നാൽ പ്രാദേശിക ഗ്രാമീണ ബാങ്ക് എന്നറിയപ്പെടുന്ന കേരള ഗ്രാമീണ ബാങ്ക് ഒരു വായ്പാ പദ്ധതിയുമായി വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഗ്രാമീണ ബാങ്കിന്റെ പതിനഞ്ച് വർഷം തിരിച്ചടവ് കാലാവധിയുള്ള വ്യക്തിഗത വായ്പാ പദ്ധതിയാണ് ഇത്. ഭൂമി പണയത്തിന്മേൽ അഞ്ചു ലക്ഷം രൂപ വരെ വായ്പാ സഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പണം ആവശ്യമായി വരുന്ന അവസരത്തിൽ ഗ്രാമീണ ബാങ്കിന്റെ ഈ ഒരു പദ്ധതി വളരെ ഉപകാരപ്രദം ആകുന്നതാണ്. ഗ്രാമീൺ ഈസി ലോൺ എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. ഈ ഒരു പദ്ധതി ശമ്പളക്കാർക്ക്, അതുപോലെ തന്നെ ബിസിനസ്സുകാർക്ക്, കർഷകർക്ക്, വിദേശ ഇന്ത്യക്കാർക്ക്, അതുപോലെ തന്നെ മറ്റു വരുമാനമുള്ള ആളുകൾക്കും ഈ ഒരു സഹായം ലഭിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഈ ഒരു വായ്പാ സഹായം ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ സിബിൽ സ്കോർ എഴുന്നൂറിന് മുകളിൽ ആയിരിക്കണമെന്നാണ് ഉള്ളത്. ഇതൊന്ന് ഓർത്തു വെക്കുക. ഒരു ലക്ഷത്തിന് കണക്കാക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. ഗ്രാമീണ ബാങ്കിന്റെ ഏത് ശാഖയിലും നിങ്ങൾ അന്വേഷിച്ചാൽ ഈ ഒരു വായ്പ ലഭ്യമാണെന്നാണ് കേരള ഗ്രാമീണ ബാങ്കിന്റെ തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ, എറണാകുളം, കോഴിക്കോട്, കൽപ്പറ്റ, മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ, തലശ്ശേരി എന്നിവിടങ്ങളിലാണ് ബാങ്കിന്റെ റീജിയണൽ ഓഫീസുകൾ പ്രവർത്തിക്കുന്നത്. സംരംഭം തുടങ്ങുവാൻ പണമില്ലാതെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഗ്രാമീണ ബാങ്കിന്റെ ഈ ഒരു സഹായം വളരെ ഉപകാരപ്രദമാകും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇത്തരം വായ്പകൾ പുതിയ ബിസിനസ്സുകൾ തുടങ്ങുവാൻ സഹായകരമാണ്. അതുകൊണ്ട് തന്നെ ഈ വിവരം പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് രേഖപ്പെടുത്തുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക.